കേന്ദ്ര ബജറ്റിൽ പദ്ധതികൾക്ക് സമ്മർദ്ദം ചെലുത്തി സഖ്യകക്ഷികൾ. പരമാവധി പദ്ധതികൾ ആന്ധ്രാപ്രദേശിനായി നേടിയെടുക്കാൻ നീക്കങ്ങൾ നടത്തി ചന്ദ്രബാബു നായിഡു. ബീഹാറിന്റെ പ്രത്യേക പദവി എന്ന ആവശ്യം മുന്നോട്ട് വയ്ക്കുന്ന ജനതാദൾ യുണൈറ്റഡും ബജറ്റിൽ നിരവധി പദ്ധതികൾ പ്രതീക്ഷിക്കുന്നു.
ജൂലൈ 22-ന് ആരംഭിക്കുന്ന പാർലമെന്റ് സമ്മേളനത്തിൽ 23-ന് കേന്ദ്ര ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ ബജറ്റ് അവതരിപ്പിക്കും. കഴിഞ്ഞ 10 വർഷത്തെ മോദി ഭരണത്തിൽ നിന്ന് വ്യത്യസ്തമാണ് മോദിയുടെ മൂന്നാം ഊഴത്തിലെ സാഹചര്യങ്ങൾ. ബിജെപിക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷമില്ലാത്ത സാഹചര്യത്തിൽ തെലുങ്കുദേശം പാർട്ടിയും ജനതാദൾ യുണൈറ്റഡും സർക്കാരിനുമേൽ സമ്മർദ്ദം ചെലുത്തി തങ്ങളുടെ ആവശ്യങ്ങൾ നേടിയെടുക്കാനാണ് ഇരു പാർട്ടികളുടെയും തീരുമാനം. ആന്ധ്രാപ്രദേശിന് പ്രത്യേക പദവി എന്നത് തെലങ്കാന വിഭജന സമയം മുതലുള്ള ആവശ്യമാണ്. അമരാവതിയുടെ വികസനം, പോളാവാരം പദ്ധതിയുടെ പൂർത്തീകരണം, IT പദ്ധതികൾ, അങ്ങനെ നിരവധി ആവശ്യങ്ങളാണ് തെലുങ്കുദേശം പാർട്ടി കേന്ദ്ര സർക്കാരിന് മുന്നിൽ വെച്ചിട്ടുള്ളത്. ബീഹാറിന് പ്രത്യേക പദവി വേണമെന്ന പ്രമേയം ജനതാദൾ യുണൈറ്റഡിന്റെ ദേശീയ കൗൺസിൽ പാസാക്കിയിരുന്നു. ബീഹാറിനായി അടിസ്ഥാന സൗകര്യ വികസന പദ്ധതികളും വിദ്യാഭ്യാസ മേഖലയിലെ പദ്ധതികളുമൊക്കെ ജനതാദൾ യുണൈറ്റഡും പ്രതീക്ഷിക്കുന്നു. ഈ വർഷം നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന സംസ്ഥാനങ്ങളെ ലക്ഷ്യം വെച്ചുള്ള പ്രഖ്യാപനങ്ങളും ബജറ്റിൽ ഇടം നേടും. Kairali News, Delhi.